നമുക്കേറെ പ്രിയപ്പെട്ട നടൻ Anil Anto നമ്മളോടൊപ്പം.
ഹായ്.
അപ്പോ Malabar Tales വിശേഷങ്ങൾ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം.
അതെ, ഉം.
അപ്പൊ ജനുവരി മൂന്നിന് റിലീസാണ്. എന്താണ് Malabar Tales?
Malabar Tales എന്ന് പറഞ്ഞ ഒരു അഞ്ച് ഫിലിമുകളുള്ള ഒരു ആന്തോളജിയാണ്. അപ്പോൾ അഞ്ച് ഡിഫറെന്റ് ജോണേഴ്സിലുള്ള ഒരു ആന്തോളജി. അപ്പോൾ അതിനകത്ത് എല്ലാ ഇമോഷൻസും ഉണ്ട്. ലവ് ഉണ്ട്, ഫാമിലി ഡ്രാമയുണ്ട്, ഫണ്ണുണ്ട്, റിവഞ്ച് ഉണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ഏതെങ്കിലും ഒരു പോയിന്റിൽ കണക്ട് ചെയ്യുന്ന എലമെന്റ്സ് അതിനകത്തുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾ ഈ അഞ്ച് കഥയും ഒരാൾ തന്നെയാണ് അല്ലേ?
ആ, അഞ്ച് കഥയും ആ, അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ആ, ഒരു റൈറ്റർ ഡയറക്ടറാണ്. അദ്ദേഹം എഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത അഞ്ച് സിനിമകൾ. സാധാരണ ആന്തോളജി ഫിലിംസിലെ ഡിഫറെന്റ് ഡയറക്ടേഴ്സാണ് ആകാറ്.
അതെ.
ഇത് അവരുടെ തന്നെ ഒരു ഫാമിലി പ്രൊഡക്ഷനും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ആന്തോളജി ഫിലിം.
ഇപ്പോ നമ്മളിപ്പോ കുറെ വർഷമായിട്ട് സിനിമയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
അതെ,
എനിക്കോട് പെട്ടെന്ന് എന്റെ മനസ്സിൽ വരുന്ന ഇമാനുവൽ അല്ലേ?
ആ യെസ് യെസ് യെസ്.
ഇമാനുവൽ നമ്മള് അന്ന് നമ്മളിപ്പോ മനസ്സിൽ വരുന്നതാണ്.
ആ ഒത്തിരി ആളുകളെ ഓർത്തു വെക്കുന്ന അതാണ്.
പക്ഷെ അതേ പിന്നെ കുറെ കാലം കണ്ടിട്ട് ഇടയ്ക്ക് കാണും.
ഉം.
എങ്ങനെയാണ് ഈ ഒരു ജേണി? ഇപ്പൊ എവിടെയാണ് ശരിക്കും?
ഓ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റിൽ ട്രൈങ് ആണ്. ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്നത് ഇപ്പൊ റീസെന്റ് കുരുക്ക് എന്നുള്ളൊരു പോലീസ് സ്റ്റോറിയിൽ ലീഡ് റോൾ ചെയ്തിരുന്നു. അത് തിയേറ്റർ റിലീസ് ഉണ്ടായിരുന്നു. പിന്നെ ആമസോൺ പ്രൈമിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത രുധിരം, രാജ് ബി ഷെട്ടി അപർണ ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിലീസ് ചെയ്യാൻ നിൽക്കുന്നത് Malabar Tales. വേറെ രണ്ട് സിനിമകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് റിലീസ് ചെയ്യാനായിട്ട്. പിന്നെ പുതിയ ഒന്ന് രണ്ട് ഡിസ്കഷൻസ് നടക്കുന്നു.
അപ്പൊ ഈ ബ്രേക്ക് വരാൻ കാരണം ഞാൻ ചോദിച്ചാൽ ബ്രേക്കായിട്ട് എടുക്കുന്നതാണോ മറ്റു തിരക്കുകളും കാരണമാണോ?
അല്ല, ബ്രേക്കായിട്ട് എടുത്തതല്ല. കാരണം ഒരു വല്ലാത്തൊരു അൺസർട്ടനിറ്റി സിനിമയിൽ എപ്പോഴും ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ചിലർക്ക് ലക്ക് വർക്കൗട്ട് ആവും, ചിലർക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും വർക്കൗട്ട് ആവുന്നത്. I was keep trying, but നമുക്ക് അതിനകത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാനുള്ള അവസരങ്ങളോ അങ്ങനത്തെ എസ്റ്റാബ്ലിഷ്മെന്റോ കിട്ടിയില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇതൊരു അഡിക്ഷൻ പോലെയാണ്, നമുക്ക് അതിനോടുള്ള ആ വിട്ടുപോകില്ല.
വിട്ടുപോകും.
അപ്പൊ നമ്മൾ എവിടെയൊക്കെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇതിലേക്ക് തന്നെ എത്തും.
ശരിക്കും എത്ര വർഷമായി ശരിക്കും ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷം?
കാലെടുത്ത് വെച്ചിട്ടെന്ന് ചോദിച്ചാൽ നമ്മള്
ഫസ്റ്റ് അഭിനയിച്ചത് ഏതാണ് ശരിക്കും? ഇമാനുവൽ തന്നെയായിരുന്നോ അതോ
അല്ല, ഫസ്റ്റ് ക്യാരക്ടർ റോൾ ചെയ്തത് സെക്കൻഡ് ഷോയാണ് രണ്ടായിരത്തി പന്ത്രണ്ടില്.
സെക്കൻഡ് ഷോ? ഓക്കെ,
അതിനുശേഷമാണ് ഇമ്മ അതെ അതെ അതിനുശേഷമാണ് ഇമ്മാനുവൽ വന്നത്.
ശരി. അതിൽ നിങ്ങൾ കുറേ പുതിയ ആളുകളുണ്ടല്ലോ ഒരുപാട്.
പിന്നെ ഇമ്മാനുവൽ വന്നു കഴിഞ്ഞ് പിന്നെ ഷാനവാസ് നരണിപ്പുഴ സംവിധാനം ചെയ്ത അവിചാരിത എന്നുള്ളൊരു സിനിമ ചെയ്തിരുന്നു. അത് റിലീസായില്ല. പിന്നെ ഒരു വലിയൊരു ഓഫറായിരുന്നു, ഒരു സീനിയർ ഡയറക്ടറുടെ ഒരു ഡ്രീം പ്രൊജക്റ്റിൽ ഒരു എപ്പിക് മൂവിയിൽ നായകനായിട്ടാണ് എന്നെ കാസ്റ്റ് ചെയ്തിരുന്നത്. അതിനുവേണ്ടി കളരിപ്പയറ്റൊക്കെ അഭ്യസിച്ച് അതിന്റെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ പ്രൊഡക്ഷൻ മാറിയപ്പോൾ അത് വേറൊരാളെ വെച്ച് ആ പടം നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വീണ്ടും സിനിമയൊക്കെ വിട്ട് ഇവിടുന്ന് ന്യൂസിലാൻഡിലേക്ക് പോയി. ഫാമിലി അവിടെയാണ്. പിന്നെ അവിടെ കുറച്ച് ഇംഗ്ലീഷ് ഷോർട്ട് മൂവീസും വെബ് സീരീസിലൊക്കെ അഭിനയിച്ചു. പിന്നെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത പപ്പ എന്നുള്ളൊരു സിനിമയിൽ ലീഡ് റോൾ ചെയ്തു. അങ്ങനെയാണ് ഒരു കംബാക്ക്.
അത് എനിക്ക് തോന്നുന്നു ഇവിടെ സ്ഥലം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു വായിച്ചതായിരുന്നു.
അപ്പോൾ ഇവിടെ അത് ആ, ചെറിയ സിനിമയായിരുന്നു, ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ്. അത് വളരെ കുറവ് നമ്പർ ഓഫ് തിയേറ്റേഴ്സിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം ആർ ജെ മഡോണ എന്ന് പേരുള്ളൊരു സൈക്കോ സർവൈവൽ ത്രില്ലർ മൂവിയിൽ ആന്റഗോണിസ്റ്റ് ക്യാരക്ടർ ചെയ്തിരുന്നു. ഒരു സൈക്കോപാത്ത് ആയിട്ടുള്ളൊരു വിൻസെന്റ് ഫെലിനി എന്നുള്ള ക്യാരക്ടർ. അത് ഒ ടി ടി റിലീസായിരുന്നു. അത് കുറച്ച് അപ്രീസിയേഷൻ കിട്ടിയൊരു ക്യാരക്ടറായിരുന്നു. അത് തുർക്കിയിൽ ഇസ്താംബുൾ ഫിലിം അവാർഡ്സിൽ ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ കിട്ടിയിരുന്നു. അതിനുശേഷം ബിജു മേനോൻ ലീഡ് ചെയ്ത നാലാം മുറ, ഭാവനയുടെ കംബാക്ക് മൂവി എൻ്റെ കാക്കയ്ക്ക് പ്രേമമുണ്ടായിരുന്നു, അതിൽ ഷറഫുദ്ദീൻ്റെ ചേട്ടൻ്റെ ക്യാരക്ടർ. പിന്നെ പിന്നെ റിലീസ് ചെയ്യാനായിട്ട് ആറാം തിരുകൽപ്പന എന്നൊരു സിനിമയുണ്ട്, ഷൈൻ ടോം നിത്യ മേനോൻ കോമ്പിനേഷനിൽ. പിന്നെ അതേഴ്സ് എന്ന് പറഞ്ഞ ലീഡ് റോൾ ചെയ്തൊരു മൂവി. പിന്നെ നമ്മുടെ കുരുക്ക് ലീഡ് റോൾ ചെയ്ത മൂവി. പിന്നെ രുധിരം, ഇപ്പൊ Malabar Tales. ഇങ്ങനെ എത്തി നിൽക്കുകയാണ് എൻ്റെ ജേണി.
അപ്പൊ ഈ നേരത്തെ പറഞ്ഞ അൺസർട്ടനിറ്റി കുറഞ്ഞു വരുന്നുണ്ടോ?
അല്ല, ഇപ്പൊ കുറച്ചും കൂടി ഒരു ഏഹ് കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. പിന്നെ തന്നെയല്ല, നമുക്ക് നമ്മുടെ ഒരു ഫിലിമോഗ്രാഫി എടുത്തു നോക്കുമ്പോൾ വ്യത്യസ്തമായ കുറച്ച് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ പലരും തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ എന്നെ വെച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു നാലോളം സിനിമകൾ ഡിസ്കഷൻ ഫൈനൽ ഡിസ്കഷനിൽ നിൽക്കുന്നുണ്ട്. അത് നാലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളാണ്. ഇപ്പൊ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഞാനിപ്പോ ലീഡ് റോൾ ചെയ്തത് ആകെ മൂന്ന് സിനിമയാണ്, പപ്പ, പിന്നെ അതേഴ്സ്, കുരുക്ക്. അപ്പൊ പപ്പയാണെങ്കിൽ ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയായിരുന്നു. അതേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു റോഡ് ത്രില്ലർ ആയിരുന്നു, അതിനകത്തൊരു ഡോക്ടറുടെ ക്യാരക്ടറായിരുന്നു. കുരുക്കിലൊരു സർക്കിൾ ഇൻസ്പെക്ടറുടെ ക്യാരക്ടറായിരുന്നു. പിന്നെ ഇതിനകത്താണെങ്കിൽ ഒരു ഡബിൾ റോളാണ് ചെയ്തിരിക്കുന്നത്.
അത് പറഞ്ഞു, രണ്ട് ഏജ് അല്ല, രണ്ട് ലെവലുണ്ടെന്ന്.
അതെ അതെ. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഭാഗ്യമുണ്ടെന്ന് കരുതുന്നു. കാരണം നമുക്ക് ഡിഫറെന്റ് പ്രൊഫൈലുള്ള ക്യാരക്ടേഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആവാത്ത ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കാണ്. അത് എത്രമാത്രം അതിനൊരു ഔട്ട്പുട്ട് ഔട്ട്കം വരുന്നു എന്നുള്ളത് that's not in our hand.
ഇപ്പൊ ഇത്രയും വർഷമായിട്ട് ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ എന്റെ ജനറേഷൻ ഫിലിം മേക്കേഴ്സ് കൂടെ വർക്ക് ചെയ്യുന്നു.
അത്
ഞാൻ പറഞ്ഞ സെക്കൻഡ് ഷോ അങ്ങനെയല്ല, നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സെക്കൻഡ് ഷോ വന്നത്, പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, വലിയ മാറ്റങ്ങൾ സംഭവിച്ചു.
അതെ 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 യെസ് യെസ് യെസ്
അപ്പൊ ഈ ഒരു ജേണിയിൽ ഏതെല്ലാം തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ പോസിറ്റീവ് തോന്നുന്നു?
ആ
ഞാൻ പറഞ്ഞൊരു വാക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് ഈ ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഈ സിനിമ ഒരു മേക്കിങ്ങിലോ ഈ സിനിമ കൾച്ചറിലോ അങ്ങനെ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, നമ്മൾ ആക്ച്വലി ഫിലിമിൽ നിന്ന് ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിലേക്ക് വന്നതിന് ശേഷമാണ് ഞാനൊക്കെ സിനിമയിലേക്ക് എൻ്റർ ചെയ്തത്. അപ്പോൾ അതിന് മുൻപും പിൻപും എന്നാണ് നമുക്ക് ഫിലിം മേക്കിങ്ങിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ഏകദേശം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിന് ശേഷമാണ് ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിലേക്ക് വന്നത്. പിന്നെ അതിന് നമ്മൾ അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്. Film making became more easy. അപ്പോൾ നമുക്ക് ഏഹ് വേണമെങ്കിൽ ഏഹ് ഒത്തിരി ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. യൂട്യൂബ് ട്യൂട്ടോറിയൽസ് ആണെങ്കിലും നമുക്ക് മനസ്സുള്ളിടത്തിനാണെങ്കിൽ ഇതെല്ലാം പഠിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ നമുക്ക് അതിനുള്ള സന്നാഹങ്ങൾ കുറവ് മതി, ഹ്യൂമൻ റിസോഴ്സ് കുറച്ച് മതി. ആഹ് അപ്പൊ അങ്ങനെ കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ ഏഹ് എനിക്ക് എനിക്ക് കഴിയില്ല.
ഇപ്പൊ ഇപ്പോഴും ആളുകളെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞ കൂടുതലും ഇമ്മാനുവൽ ആയിരിക്കും അല്ലെ? ഇമ്മാനുവലിനെ കുറിച്ചായിരിക്കും പറയുന്നത്.
ആ, അതെ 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 അത് ഒബ്വിയസ്ലി മമ്മൂ
ഇവിടെ അടുത്ത് നിൽക്കുന്ന ക്യാരക്ടർ ചിലപ്പോൾ അതായിരിക്കും ഈ പറയുന്നത്.
അതെ, തന്നെയല്ല, അത് മമ്മൂക്ക ഫഹദ് കോമ്പിനേഷനിൽ വന്നൊരു സിനിമയാണ്. അതാണ് അതിന് കാരണം. കൂടുതൽ ആളുകൾ കണ്ട സിനിമകളിൽ നമ്മുടെ കഥാപാത്രങ്ങൾ കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ ഇൻഡിവിജ്വലായിട്ട് ഞാൻ നായകനായിട്ട് ചെയ്യുന്ന ഒരു സിനിമയേക്കാൾ കൂടുതൽ റീച്ച് വലിയ സ്റ്റാറുകളുടെ പടത്തിൽ ഞാൻ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ സീനുള്ള കഥാപാത്രം ചെയ്താൽ പോലും കിട്ടും. അതിനുദാഹരണമാണ് ഇപ്പോൾ അടുത്തിറങ്ങിയ രുധിരത്തിൽ ഞാനൊരു ഒരു സീനും ഒരു ഫൈറ്റേ ഉള്ളൂ. പക്ഷെ എനിക്ക് നല്ല അപ്രീസിയേഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആളുകൾ വിളിക്കുന്നുണ്ട്. അതാണ് കാര്യം. ഓഡിയൻസിനോട് പറയാനുള്ളത്, നമുക്ക് ആഹ് ഇതൊരു ഹമ്പിൾ എക്സ്പെരിമെന്റൽ അറ്റംപ്റ്റ് ആണ്. ഒരു ഫാമിലിയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വലിയൊരു പ്രൊഡക്ഷൻ ഹൗസോ അല്ലെങ്കിൽ വലിയ സ്റ്റാറുകളോ എന്നുള്ള സിനിമയല്ല. പക്ഷേ ഒരു ആന്തോളജി ഫിലിം ആയതുകൊണ്ട് തന്നെ അഞ്ച് വ്യത്യസ്തമായ കഥകൾ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം ഞങ്ങളുടെ ഈ ശ്രമത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ സിനിമ കാണുക, സിനിമ വിജയിപ്പിക്കുക. നിങ്ങളെല്ലാവരെയും ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യും ഈ സിനിമ എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ കരിയറിൽ ആദ്യമായിട്ടൊരു ഡബിൾ റോൾ ചെയ്ത സിനിമയാണ്. അപ്പോൾ ആ സിനിമ കണ്ട് കഥാപാത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. Thank you.